പക്ഷേ ആ പണി മധു കാണുന്നതിന് മുമ്പ് തന്നെ CPM കാണുകയും മധുവിനോടൊപ്പം നിന്നവരെ തങ്ങളെ കൂടെ കൂട്ടി നിർത്തുകയും ചെയ്തു.
അല്ല, 5 വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ, ജലീലിന് 16 വോട്ട് ലഭിച്ചിട്ടുണ്ട്.
5 വോട്ട് 16 വോട്ട് ജയിച്ചു. അതാണ് 5 വോട്ട് മാത്രമേ മധു ജയിച്ചുള്ളൂ. ഇപ്പം അത് മാറിയിട്ട് നേതാക്കന്മാരാണ് ഞങ്ങളെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രം അവസരമുള്ള തരത്തിലേക്ക് മാറുമ്പോൾ ഇത് തീർച്ചയായും പാർട്ടിക്ക് ആശ്വാസമാണെന്ന് എന്ന് തോന്നുന്നില്ല. കേരളത്തിൽ യഥാർത്ഥത്തിൽ BJP പ്രതിരോധിക്കുന്ന പ്രധാന പാർട്ടി CPM ആണ്, ഇടതുപക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ കോൺഗ്രസിന് വലിയ റോളൊന്നുമില്ല, ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
നമസ്കാരം. CPM-നുള്ളിലെ വിഭാഗീയതകൾ, പടലപ്പിണക്കങ്ങൾ, ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം thiruvananthapuram ജില്ലയിലെ മംഗലാപുരത്തെ ഏരിയ സമ്മേളനത്തിൽ നിന്ന് madhu mullassery ഇറങ്ങിപ്പോവുകയും തുടർന്ന് madhu mullasseryയെ പുറത്താക്കുന്ന നടപടികളിലേക്ക് CPM നേതൃത്വം കടക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കേണ്ട CPM-ൽ ഇത്തരത്തിലുള്ള വിഭാഗീയതകൾ അല്ലെങ്കിൽ ഈ നാടകീയ സംഭവങ്ങൾ വലിയ വെല്ലുവിളിയായി മാറുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് തന്നെയാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നതും. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ പങ്കുചേരുന്നത് Keralakaumudi news reporter Shri സുജിലാലാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒരു സാഹചര്യം, ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള വിഭാഗീയതകൾ, വിമതസ്വരങ്ങൾ വെല്ലുവിളിയായി മാറുമോ എന്നുള്ളൊരു ചോദ്യം, അങ്ങനെ ആ ഒരു വെല്ലുവിളി ഉണ്ടാവുമോ CPM-ന്?
ഇല്ല, CPM-നെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങളിൽ ഒരു ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു 3 വർഷത്തിലൊരിക്കൽ തിരഞ്ഞെടുപ്പ് നടത്തി പാർട്ടി കോൺഗ്രസ് അടക്കം നടത്തി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിക്ക് എല്ലാ കാലഘട്ടത്തിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. പക്ഷേ അത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്, ചർച്ച ചെയ്യപ്പെടുന്നത് പുറത്തറിയുന്നില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ സമീപകാലത്ത് എനിക്ക് തോന്നുന്നു ഒരു തുടർഭരണം കിട്ടിയ സാഹചര്യത്തിൽ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ CPM-ൻ്റെ പ്രവർത്തനം ഉറ്റുനോക്കുന്ന സാഹചര്യത്തിൽ ഇത് കൂടുതൽ പുറത്തേക്കെത്തുന്നു എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ ചർച്ച.
തീർച്ചയായും ആ മാധ്യമങ്ങളാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് തോന്നുന്നുണ്ടോ?
അതിൽ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്ക് അതിനൊരു പങ്കുണ്ട്. CPM പോലുള്ള പാർട്ടി, ഇപ്പോൾ അത് ഇരുമ്പ് മറയ്ക്കുള്ളിൽ നിൽക്കുന്ന പാർട്ടിക്കകത്ത് കിടക്കുന്ന വിഷയങ്ങൾ പുറത്ത് കാണിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിനർത്ഥത്തിൽ ആ രീതിയിൽ പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തരം വിമത ശബ്ദങ്ങൾ CPM-നെ കൂടുതൽ വേട്ടയാടുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
തീർച്ചയായും. മറ്റൊന്ന്, ഈ Madhu Mullasseryയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPM നേതൃത്വം പറഞ്ഞിരിക്കുന്നത്, V joy ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്, ഇദ്ദേഹത്തെ പുറത്താക്കുന്നു അല്ലെങ്കിൽ പുറത്താക്കുന്ന നടപടികളെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞെന്നാണ്. പക്ഷേ മധു പറയുന്നത് പുറത്തു പോയ എന്നെ, സ്വയമേ പുറത്തു പോയ എന്നെ എങ്ങനെയാണ് പാർട്ടി പുറത്താക്കുന്നതെന്നാണ്. എന്താണ് ഇതിലെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്?
അല്ല, മധു ആ പറയുന്നതിലൊരു ന്യായീകരണമില്ല. കാരണം കഴിഞ്ഞ ദിവസം നടന്ന ഏരിയ സമ്മേളനത്തിൽ മധു അടക്കമുള്ള 21 അംഗ ഏരിയ കമ്മിറ്റിയാണ് തിരഞ്ഞെടുത്തത്. അതിൽ മധു ഒരു അംഗമാണ്.
അതെ അതെ
അപ്പോൾ CPM-ൻ്റെ ഒരു സംഘടനാ രൂപം അനുസരിച്ച്, CPM-ലെ ഇടതുപക്ഷ പാർട്ടിയുടെ സംഘടനാ രൂപം അനുസരിച്ച് പാർട്ടി നമ്മുടെ സമ്മേളനം കഴിഞ്ഞ് സമ്മേളനത്തിൻ്റെ അവസാന ഘട്ടം എത്തുമ്പോൾ പുതിയ കമ്മിറ്റിയെ നിലവിലുള്ള ഏരിയ സെക്രട്ടറിയോ അല്ലെങ്കിൽ നിലവിലുള്ള ജില്ലാ കമ്മിറ്റി ആരെങ്കിലും ചുമതലപ്പെടുത്തിയ ആൾക്കാർ പ്രഖ്യാപിക്കുകയാണ്. ആ ഒരു നോമിനേഷൻ എന്ന രീതിയിൽ പേര് ശുപാർശ ചെയ്യുകയാണ്. അത് സമ്മേളന പ്രതിനിധികൾ അംഗീകരിക്കും. അംഗീകരിക്കുമ്പോഴാണ് അവർ നിലവിലുള്ള ഏരിയ കമ്മിറ്റിയായി മാറുന്നത്. ആ അർത്ഥത്തിൽ 21 അംഗ ഏരിയ കമ്മിറ്റിയെ സമ്മേളന പ്രതിനിധികൾക്കിടയിൽ ചർച്ചയ്ക്ക് കൊടുക്കുകയും അവർ അംഗീകരിക്കുകയും ചെയ്തു. ആ അംഗീകരിക്കുകയും ചെയ്യപ്പെട്ടതിൽ ഒരാൾ മധുവാണ്. അപ്പോൾ 21 പേരിൽ ഒരാൾ മധുവുണ്ട്. അതുകൊണ്ടാണ് മധു പിന്നീട് നടന്ന 21 പേരെ അങ്ങ് വിളിച്ചു കൂട്ടി രണ്ടാമത് ഏരിയ സെക്രട്ടറി തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ 21 പേർക്ക് മാത്രം വോട്ട് ചെയ്യാൻ പറ്റൂ. അതിലാണ് മധു പരാജയപ്പെട്ടത്. നിലവിൽ മധു ഏരിയ സെക്രട്ടറി അല്ലെങ്കിലും ഏരിയ കമ്മിറ്റി അംഗമാണ്. അതുകൊണ്ടാണ് പുറത്താക്കുമെന്നൊരു
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വി ജോയിക്കെതിരെ ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളുമാണ് മധു ഉന്നയിക്കുന്നത്. അത് രണ്ട് വ്യക്തിപരമായുള്ള കാര്യങ്ങൾ, മംഗലാപുരത്ത് CPM പ്രതിസന്ധിയിലാണ് അല്ലെങ്കിൽ വിഭാഗീയത ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഈ വ്യക്തിപരമായ ഒരു അധിക്ഷേപമാണോ ഇത്തരത്തിൽ പാർട്ടിയെ കൂടി ദുരിതത്തിലാക്കുന്നത്?
അല്ല, തീർച്ചയായും അത് നിലവിൽ മുൻകാലങ്ങളിൽ കേൾക്കാത്ത വിധത്തിൽ ഏരിയ ജില്ലാ സെക്രട്ടറിയെ ഒക്കെ കടന്നാക്രമിക്കുന്ന ഒരു സമീപനമാണ് മധു ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിൽ പാർട്ടിയെ ആക്രമിക്കുക അല്ലെങ്കിൽ നേതാക്കന്മാരെ ഒന്നോ രണ്ടോ പറയും. ഇതിപ്പോൾ ജില്ലാ സെക്രട്ടറി മാത്രം ഫോക്കസ് ചെയ്യുക, ജില്ലാ സെക്രട്ടറി അല്ല, ജില്ലാ സെക്രട്ടേറിയറ്റ് കൊണ്ട് ആ ഒരു ഘടകമാണ് യഥാർത്ഥത്തിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ലീഡർ റോള് ജില്ലാ സെക്രട്ടറിക്കുണ്ട്. പക്ഷേ ജില്ലാ സെക്രട്ടറിയെ അദ്ദേഹം ആക്രമിക്കണമെങ്കിൽ അദ്ദേഹവും ജില്ലാ സെക്രട്ടറിയുമായി മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമെന്നാണ്.
അത് മാത്രമല്ല, അതിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ വി ജോയി തുടർ ഭരണമാണ് വരുന്നതെങ്കിൽ വി ജോയിക്ക് മന്ത്രിയാകണം, വർഗീയതയാണ് വി ജോയി ആയുധമാക്കി വെച്ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തി അധിക്ഷേപങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ യഥാർത്ഥത്തിൽ തുടക്കത്തിൽ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ ഒരു കേരള സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടി മുമ്പ് കാലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വിഭാഗീയതകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അത് പുറത്തു വരാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വിഭാഗീയത പറയുന്ന അല്ലെങ്കിൽ വിമത സ്വരമായിട്ട് നിൽക്കുന്നവരെല്ലാം മുന്നോട്ട് വരുന്നത് ഏതെങ്കിലും മുന്നണിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണെന്ന് തീരുമാനിക്കുന്നുണ്ടോ?
തീർച്ചയായും നമ്മൾക്ക് ഒരു അവസരം മറ്റ് സ്ഥലങ്ങളിൽ കിട്ടുമെന്ന് അല്ലെങ്കിൽ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ ആളുണ്ട് എന്നൊരു തോന്നൽ ഇപ്പോൾ സമീപകാലത്ത് നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ ചർച്ചയായിട്ടുണ്ട്. ആരെയും കൊണ്ടുപോകാൻ തയ്യാറായി എല്ലാ പാർട്ടികളും നിൽക്കുകയാണ്. ഇവിടെ ഒരാൾ ഒരു പാർട്ടിയിൽ നിന്ന് പോയാൽ അടുത്ത പാർട്ടിക്കാർ രണ്ട് പാർട്ടിക്കാർ സ്വീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ, അദ്ദേഹം കേരളത്തിലെ പ്രഗത്ഭനായൊരു നേതാവാണ്, അദ്ദേഹം മന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന് ഒരുപാട് പിന്നെ സംഭാവന പാർട്ടിക്ക് നൽകിയ ആളാണ്. അദ്ദേഹത്തിന് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചില്ല. അപ്പോൾ ഏരിയ സമ്മേളനം ആ കൂട്ടത്തിൽ കൂടിയായിരുന്നു.
അത് അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് കൂടിയായിരുന്നു.
അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്നാണ് ആ ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.
അല്ല, എന്നിരുന്നാലും ഒരു വിമത സ്വരം അവിടെ ഉയരുന്ന
ഉണ്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കൂട്ടാൻ വേണ്ടി ആദ്യം കെ സി വേണുഗോപാൽ പോകുന്നു, തൊട്ട് പുറകെ BJP നേതാക്കൾ പോകുന്നു. അപ്പോൾ ഇത് ഒരു നിലവിലുള്ളൊരു നമ്മൾ ഇതുവരെ കാണാത്ത കേരള രാഷ്ട്രീയത്തിൽ കാണാത്ത ചില ശീലങ്ങൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ കാണുന്നുണ്ടെന്നുള്ളതാണ്.
അത് ഈ
അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു മധു കൂടുതൽ ശക്തനായി പുറത്ത്. എനിക്ക് വേറെ ചെന്ന് കയറാൻ വീടില്ല എന്നൊരു തോന്നൽ ഇല്ല ഇപ്പം അവർക്ക് എവിടെയെങ്കിലും പോകാവുന്നത്.
പോകാൻ പറ്റുന്നുണ്ട്, ആ അക്സെപ്റ്റൻസും ഉണ്ട്. ഈ പറഞ്ഞ പോലെ സരിൻ്റെ സ്ഥാനാർത്ഥിത്വമാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ ഒരു സ്ട്രൈക്കിംഗ് ആയത്.
അതെ,
കാരണം സരിൻ വന്ന് കയറിയപ്പോൾ തന്നെ സരിനൊരു സ്ഥാനാർത്ഥിത്വം നൽകുന്നു.
തീർച്ചയായും.
അവിടെയുള്ള CPM-കാരെ പോലും തഴഞ്ഞുകൊണ്ടാണ് സരിനൊരു പ്രാധാന്യം കൊടുക്കുന്നത്.
അല്ല, തീർച്ചയായും. അല്ല, അങ്ങനെ ഒരു ശീലമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലും സംഭവിച്ചതാണ്.
അതെ,
കോൺഗ്രസ് വിട്ടു വന്ന ഒരാളിനെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കാൻ ശ്രമിച്ചപ്പോഴാണല്ലോ അവിടെ ചില വിഷയങ്ങളുണ്ടായത്.
വിമത ഉണ്ടായത്.
അപ്പോൾ ഈ രീതിയിൽ ഇതിപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ പാർട്ടികളും അത്തരത്തിൽ നേരത്തെ ആണെങ്കിൽ ഈ ഒരു പാർട്ടി വിട്ടു വന്നാൽ, പ്രത്യേകിച്ച് CPM-നകത്ത് മറ്റൊരു പാർട്ടിയിൽ നിന്ന് വരുന്ന ആളിന് അത്രത്തോളം അക്സെപ്റ്റൻസ് ലഭിക്കില്ല. അദ്ദേഹത്തിന് ഒരുപാട് നാൾ നിർത്തി ജോലിയെടുപ്പിച്ച് അതിനുശേഷം മാത്രമേ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് കൊണ്ടുവരൂ. ഇപ്പം അങ്ങനെയല്ല, വരുമ്പം തന്നെ പ്രധാന പോയിന്റിലേക്ക്, പ്രധാന സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സമീപനം.
അല്ല, അതിൽ ഈ മുമ്പ് കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരുന്ന ഒരു ട്രോൾ മെറ്റീരിയൽ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ എല്ലാവരും നേതാക്കന്മാരാണ്. കോൺഗ്രസിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് എല്ലാവരും നേതാക്കന്മാരാവാൻ ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ CPM ഇപ്പോൾ ആ തരത്തിലേക്ക് ഒരു തരം താഴ്ന്ന ഒരു രീതിയിലേക്ക് പോകുന്നുണ്ടോ?
അല്ല, ഇത് യഥാർത്ഥത്തിൽ മാറിയ രാഷ്ട്രീയ സാഹചര്യമാണ് എല്ലാവരെയും ഇതുകൊണ്ട് ചിന്തിപ്പിക്കുന്നത്. ഒരാൾ പോയില്ലേ മറ്റൊരാൾ എടുക്കാൻ ആളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളിനെ നഷ്ടപ്പെടുത്തി നമ്മളെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ശ്രമമാണ് CPM. നേരത്തെ CPM-ന് അത്തരം ഒരു ശീലം ഉണ്ടായിരുന്നില്ല അടുത്ത കാലം വരെ. CPM-ലേക്ക് ഒരാൾ വന്നാൽ ആളിനെ പരമാവധി പിന്നെ ഒപ്പം നിർത്തും, എന്നാൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ കൊടുക്കാതെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അവസരങ്ങൾ നൽകാതെയൊക്കെ ശ്രമം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, അവരെയൊക്കെ പെട്ടെന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ ആദ്യ സ്ഥാനങ്ങൾ കൊടുക്കും. അത് യഥാർത്ഥത്തിൽ ഈ മറ്റ് അണികൾക്കിടയിൽ പ്രത്യേകിച്ച് അല്ലെങ്കിൽ നേതാക്കന്മാരുടെ ഇടയിലൊക്കെ വലിയ തരത്തിലുള്ള എന്താണ് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്.
എതിർപ്പുണ്ടാകും.
ആ എതിർപ്പാണ് ഇപ്പോൾ പലയിടത്തും പ്രകടമായി കണ്ടുവരുന്നത്.
അല്ല, ഇത് ഞാൻ ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ പണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് കോടിയേരി പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞത് പാർട്ടി എന്നാൽ VS അച്യുതാനന്ദനല്ല, പാർട്ടി എന്നാൽ പിണറായി അല്ല, പാർട്ടി എന്നാൽ കോടിയേരി അല്ല എന്നുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് MV Govindan ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ വാർത്താ സമ്മേളനങ്ങളിൽ പറയുന്നത് പാർട്ടിയുടെ ശബ്ദം ഞാനാണ്, പാർട്ടി എന്നാൽ പിണറായിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഈ നേതാക്കന്മാരിലേക്ക് മാത്രം പാർട്ടി ഒതുങ്ങുന്നു. കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിലെ സംസാരത്തിൽ പോലും നമുക്ക് വ്യക്തമാവുന്നുണ്ടായിരുന്നു, നേതാക്കന്മാരിലേക്ക് മാത്രം. ഞാൻ ചെങ്കൊടി പിടിച്ച വർഷങ്ങളായി ചെങ്കൊടി പിടിക്കുകയാണ്, ആ പിടിച്ച ചെങ്കൊടിക്ക് ഇപ്പോൾ ഉള്ള നേതാക്കന്മാർക്ക് പങ്കില്ല എന്ന് പറയുന്ന ഒരു വാദഗതി വരെ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ നേതാക്കന്മാരിലേക്ക് CPM എന്ന് പറയുന്ന പാർട്ടി ഒതുങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് ഈ അടുത്ത സമയത്ത് അത് ഉണ്ടായി വരുന്നു എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം ആശാസ്യമായ കാര്യമല്ല. കാര്യം നമുക്കറിയാം, പാർട്ടിയാണ് വലുത് എന്ന് പറഞ്ഞിരുന്ന ഒരു പ്രത്യയശാസ്ത്രവും അതനുസരിച്ച് പ്രവർത്തനമായിരുന്നു മുമ്പ് നടന്നത്. നമുക്കറിയാം, മുമ്പൊരു സംസ്ഥാന സമ്മേളന വേദിയിൽ വെച്ച് VS-നെതിരെ പിണറായി തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാരണം ബക്കറ്റിലെ വെള്ളം എന്ന് പറയുന്നൊരു കഥ, ഒരു കഥയെ മുൻനിർത്തിക്കൊണ്ട് പിണറായി VS അച്യുതാനന്ദനെ പറഞ്ഞ കടലിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിന്നാൽ മാത്രമേ തിരയടിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് കടലാണ് പ്രധാനം, അല്ല തിരയല്ല, അല്ലെങ്കിൽ ഒരു കുട്ടിയല്ല, കൊച്ചു കുട്ടിയല്ല എന്നൊരു തരത്തിലുള്ളൊരു ഒരു കഥയുണ്ടായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം അത് മാറി. ഇപ്പം അത് മാറിയിട്ട് നേതാക്കന്മാരാണ് ഞങ്ങളെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രം അവസരമുള്ള തരത്തിലേക്ക് മാറുമ്പോൾ ഇത് തീർച്ചയായും പാർട്ടിക്ക് ആശ്വാസമാണെന്ന് എന്ന് തോന്നുന്നില്ല. അത്തരത്തിൽ ഒരു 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 നയം മാറി വന്നില്ലെങ്കിൽ ഇതുപോലുള്ള എന്താണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ എതിർപ്പുകൾ അല്ലെങ്കിൽ പൊട്ടിത്തെറികളൊക്കെ പല മകത്തും ഉണ്ടാവും.
അത് ഈ ആലപ്പുഴയിലെ ഒരു വിമതസ്വരം ഉയർന്നു. ആലപ്പുഴയിൽ BJPയിലേക്ക് പോവുകയായിരുന്നു CPM പ്രവർത്തകൻ. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അപ്പോൾ BJP ഇത്തരക്കാർക്ക് വലിയൊരു അവസരം നൽകുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി നടത്തുകയാണോ?
അല്ല, BJP ശ്രമിക്കുന്നത് CPM-ൽ നിന്നും ഇപ്പം കേരളത്തിൽ യഥാർത്ഥത്തിൽ BJP പ്രതിരോധിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടി CPM ആണ്, ഇടതുപക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ കോൺഗ്രസിന് വലിയ റോളൊന്നുമില്ല, ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കോൺഗ്രസ്സുകാർ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നാണ്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് കോൺഗ്രസ്, പക്ഷേ ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ പറഞ്ഞ വിധത്തിൽ CPM-ൽ നിന്ന് പിന്നെ ആൾക്കാർ BJP-യിലേക്ക് കൊണ്ടുപോകാൻ അവർ ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇപ്പം തന്നെ ഈ പാലക്കാട് ഇലക്ഷന് ശേഷം ഏതെങ്കിലും വലിയ നേതാക്കന്മാരെ റാഞ്ചി കൊണ്ടുപോകാൻ വേണ്ടി BJP പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങോട്ട് എവിടെ വേണോ നമുക്ക് ചെന്ന് നിൽക്കാനൊരവസരമുണ്ട് എന്ന് തോന്നൽ പാർട്ടിക്കാരുടെ ഇടയിൽ എല്ലാവർക്കും ഉണ്ട്.
തീർച്ചയായും. ഇനി ഈ മധുവിൻ്റെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, മധുവിന് പകരമായി അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ സെക്രട്ടറി ആയിരിക്കുന്ന ജലീലിന് പകരമായി മറ്റ് പല പേരുകളും അവിടെ പരാമർശിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ മധുവുമായിട്ടുള്ളൊരു തർക്കമുണ്ടായതിനു ശേഷമാണോ ജലീലിൻ്റെ പേര് പരിഗണിക്കുന്നതും സെക്രട്ടറി ആവുന്നതും?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യം മറ്റൊരു പേരാണ് യഥാർത്ഥത്തിൽ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം അടുത്ത സെക്രട്ടറി ഏരിയ സെക്രട്ടറിയായി ശുപാർശ ചെയ്തിരുന്നത്. അപ്പോൾ അപ്പം തന്നെ യഥാർത്ഥത്തിൽ ഈ നിലവിലുള്ള അല്ല പുറത്തുപോയ മധു ജില്ലാ സെക്രട്ടറി തമ്മിൽ ചെറിയ പ്രശ്നമുണ്ടാവുകയും അത് മധു അതിനെതിരെ ചില പ്രവർത്തനങ്ങൾ നടത്തി തുടങ്ങി. അപ്പോൾ അവസാനം തങ്ങളുടെ കാര്യം മധുവിനെ ഒഴിവാക്കുക എന്നുള്ളതാണ് എന്ന് CPM നേരത്തെ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മധുവിനോട് പറഞ്ഞു, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല, മധു തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞ് മധുവിനെ സമാധാനിപ്പിക്കുകയും ഏറ്റവും ഒടുവിൽ മധുവിന് പകരം മറ്റൊരാളിനെ അവിടെ പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുകയും ചെയ്തു. ആ അവതരിപ്പിച്ചപ്പോൾ മധുവിനെ കൂടെ നിന്നവരടക്കം പിന്നെ മറ്റ് എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നൊരു സമീപനം ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ നമ്മുടെ അഴൂർ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റായ അനിൽ, അദ്ദേഹം പോലും മധുവിന് ആദ്യം പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. അത് എല്ലാവരും ചർച്ച ചെയ്തൊരു കാര്യമാണ്. കാരണം വി ജോയിയുടെ സ്വന്തം സ്ഥലമാണ് അഴൂർ. അവിടെ നിന്നുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പോലും CPM-കാരനാണ്. അദ്ദേഹം പോലും ഈ മധുവിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അത് എനിക്ക് തോന്നുന്നത് അത് മധുവിനെ സപ്പോർട്ട് ചെയ്തത് ഈ മധുവിനെ പിന്നെ എന്താണ് ഒരാളിനെ ഒരു ഇലക്ഷനിലേക്ക് ഒരാൾ വരും പേര് നിർദ്ദേശിക്കണം, നമ്മളൊരു തിരഞ്ഞെടുപ്പ് അതാണ് അതിൻ്റെ രീതി. ആ പേര് നിർദ്ദേശിച്ച് ഒരാൾ പിന്താങ്ങുക, അപ്പോഴാണ് ഇലക്ഷനിലേക്ക് സ്ഥാനാർത്ഥിയാകുന്നത്. അപ്പോൾ പേര് നിർദ്ദേശിക്കുന്നത് ഇദ്ദേഹമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പുറത്ത് അകത്ത് കിടന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു സമ്മേളന പ്രതിനിധി അല്ലാത്തതുകൊണ്ടും ഇതിനകത്തുള്ള ആളല്ലാത്തതുകൊണ്ടും നമുക്കറിയില്ല, എങ്കിലും നമ്മൾ അറിയുന്നത് അങ്ങനെയാണ്. അപ്പോൾ പേര് നിർദ്ദേശിക്കും മധുവിനെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവരികയാണ്, മത്സരരംഗത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പം മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തി പുറത്ത് കളയുക എന്നുള്ളതായിരുന്നു CPM-ന്റെ തന്ത്രം.
CPM പറയാനൊരു കാര്യം കൂടിയായി.
ആ കാര്യമാണ്. അപ്പം അത് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ മധു ഒരു പക്ഷേ പിന്മാറിയാലോ, അപ്പം പിന്മാറാതിരിക്കാൻ വേണ്ടി മത്സരിപ്പിച്ച് മത്സര രംഗത്തേക്ക് കൊണ്ടുവരികയും മത്സരിപ്പിക്കുകയും വോട്ട് കുറഞ്ഞപ്പോൾ അതേ പരാജയപ്പെടുകയും ചെയ്തു. പരാജയപ്പെട്ട് പുറത്തു പോയി. പിന്നെ പരാജയപ്പെട്ട് പുറത്തു പോയത് ആളിൻ്റെ രോദനം അത്രേ മാത്രമേ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂ.
തീർച്ചയായും. അല്ല, ഇന്ന് വി ജോയി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞത് അത് തന്നെയാണ്. മത്സരരംഗത്തേക്ക് എത്തി പരാജയപ്പെട്ട ഒരാളിൽ മാത്രമാണ് മധു. പരാജയപ്പെട്ടത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വാദഗതികളെല്ലാം ഉന്നയിക്കുന്നത്. ഇത് മുന്നിൽ കണ്ട്
അല്ല, അവർക്ക് പറയാൻ അവസരം മധു തന്നെ ഉണ്ടാക്കി കൊടുത്തു.
ഞാൻ മനസ്സിലാക്കുന്നത് 2 തവണ തുടർച്ചയായിട്ട് സെക്രട്ടറി ആയിരുന്ന ഒരാളാണ്. ഇപ്രാവശ്യം അത് സെക്രട്ടറി ആയാലും മാറി നിൽക്കണം, പാർട്ടിക്ക് താല്പര്യമില്ല. അങ്ങനെയാണല്ലോ മുൻകാലങ്ങളിൽ CPM സംഘടനാ രീതി അനുസരിച്ച് പലരും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ മധുവിന് അമിതമായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ജയിക്കും, അതിനോടൊപ്പം കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു, അദ്ദേഹം അതിന് പണിയൊക്കെ ചെയ്ത് വെച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും.
പക്ഷേ ആ പണി മധു കാണുന്നതിന് മുമ്പ് തന്നെ CPM കാണുകയും മധുവിനോടൊപ്പം നിന്നവരെ തങ്ങളെ കൂടെ കൂട്ടി നിർത്തുകയും ചെയ്തു.
അല്ല, 5 വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ, ജലീലിന് 16 വോട്ട് ലഭിച്ചിട്ടുണ്ട്.
5 വോട്ട് 16 വോട്ട് ജയിച്ചു. അതാണ് 5 വോട്ട് മാത്രമേ മധു ജയിച്ചുള്ളൂ. മധുവിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന 5 പേർക്ക് മാത്രമേ വോട്ട് ചെയ്തുള്ളൂ. ബാക്കി 16 പേര് ചെയ്യുന്നു പറയുമ്പോൾ തന്നെ നിലവിലുള്ള ഏരിയ സെക്രട്ടറിയുടെ സ്വീകാര്യത അവിടെ കുറയുകയാണ്.
അതെ അതെ.
ആ സ്വീകാര്യത കുറഞ്ഞ ആളിനെ പിന്നെ സെക്രട്ടറി ആക്കണം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഉണ്ടെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് സംഘടനാ രൂപത്തിനനുസരിച്ച് CPM ഇലക്ഷനിൽ കൂടെ മത്സരിച്ച് ഒരാളിൻ്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ പിന്നെ ആ ഇലക്ഷൻ ഫലം പിന്നെ തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല, എനിക്ക് തോന്നുന്നു v joy ഉൾപ്പെടെയുള്ള നേതൃസ്ഥാനത്തിന് ഇനി പറയാം മധു ഇത്തരത്തിലുള്ള വിമത സ്വരം ഉയർത്തിയിരുന്നു, മത്സരിച്ച് പരാജയപ്പെട്ടതാണ്, ഇനി അയാളെ വേണ്ട എന്നുള്ള തീരുമാനം തന്നെ എടുക്കാൻ.
അല്ല, മധു യഥാർത്ഥത്തിൽ ഇതൊക്കെ ആണെങ്കിലും ഇപ്പോഴും അവർ വളരെ എന്താണ് വളരെ ടാക്റ്റിക്കായ ഒരു പിന്നെ ചർച്ചയാണ് അവർ നടത്തുന്നത്. മധുവിനെ അങ്ങനെ ഒരുപാടൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. സാമ്പത്തിക അലിഗേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഉണ്ടെന്ന് പറയുന്നില്ല, മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ഉണ്ടെന്ന് പറയുന്നില്ല.
അല്ല, ഈ കണക്ക് വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഇതിനു മുമ്പ് ഈ ജില്ലാ സെക്രട്ടേറിയറ്റിന് മുമ്പ് അല്ലെങ്കിൽ ഏരിയ സമ്മേളനത്തിന് മുമ്പുള്ള കണക്കുകൾ അവതരിപ്പിക്കുമല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, അത് സംഘടന രൂപത്തിൽ വരവ് റിപ്പോർട്ടും വരവ് കണക്കും അവതരിപ്പിക്കാറുണ്ട്. അതിൽ കണക്ക് അവതരിപ്പിച്ചില്ല എന്നൊരു വാദം നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതൊന്നും CPM എന്ന് പറയുന്ന ഔദ്യോഗിക നേതൃത്വം CPMയുടെ ജില്ലാ സെക്രട്ടറിയോ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയോ അംഗം, ജില്ലയുടെ ചുമതലക്കാരനായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ആനാവൂർ നാഗപ്പനോ ഒന്നും അങ്ങനെ എന്ത് പറയുന്നില്ല. ഞങ്ങൾ പിന്നീട് പറയാം എന്നുള്ള ഒരു വാദമാണ് പറയുന്നത്. പക്ഷേ അവർക്ക് മധുവിനെ പുറത്താക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് അവർ സാധിച്ചു.
അത് മധു തന്നെ അവസരവും കൊടുത്തു.
മധു അവസരം കൊടുത്തു. മധു ഒരുപക്ഷെ ഞാൻ മാറി നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ മധുവിന് പിന്നീട് എന്തെങ്കിലും ഏരിയ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലോ ഒക്കെ അവസരം കിട്ടുന്ന തരത്തിലേക്ക് പോകുമായിരുന്നു.
തീർച്ചയായും.
പക്ഷേ മധു ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തായി.
മറ്റൊന്നുകൂടെ, ഈ ആലപ്പുഴ, കൊഴിഞ്ഞാമ്പാറ, കരുനാഗപ്പള്ളി, ഇപ്പോൾ മംഗലാപുരം, thiruvananthapuram, ഇത്തരത്തിൽ ഒരുപാട് വിമത സ്വരങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യം CPM വലിയ രീതിയിലൊരു തലവേദന വരുന്ന നാളുകളിലെ ഈ തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അതിൽ ഒരു തലവേദന സൃഷ്ടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. കാര്യം CPM സംബന്ധിച്ചിടത്തോളം ആ ഒരു പാർട്ടിയുടെ സംഘടനാ രൂപം അനുസരിച്ച് എത്ര വലിയ പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധി തരണം ചെയ്യാനുള്ള കെൽപ്പുള്ളൊരു പാർട്ടിയാണ്. ഇതൊക്കെ വളരെ ഞാൻ മനസ്സിലാക്കുന്ന thiruvananthapuram ജില്ലയിൽ ഏകദേശം 19 ഏരിയ കമ്മിറ്റിയുണ്ട്. ഈ 19 ഏരിയ കമ്മിറ്റിയിൽ 17 ഏരിയ കമ്മിറ്റിയുടെ സമ്മേളനം നടന്നു കഴിഞ്ഞു. അതിനകത്ത് 17ാമത്തെ ഏരിയ കമ്മിറ്റി ഇന്ന് ഈ ദിവസങ്ങളിലെ അടുത്ത ദിവസങ്ങളിലായി 2 ഏരിയ കമ്മിറ്റി, പാറശാലയും പാളയം ഏരിയ കമ്മിറ്റി ഏരിയ സമ്മേളനങ്ങൾ മാത്രമേ നടക്കാനുള്ളൂ. ഈ 17 ഏരിയ സമ്മേളനം നടന്നതിൽ ഒരു സമ്മേളനത്തിൽ മാത്രമേ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ.
അല്ല, അതിനു മുമ്പ് ഈ വഞ്ചിയൂർ സമ്മേളനത്തിലും വലിയ രീതിയിലുള്ള സരിനെതിരെയുള്ള ശബ്ദം ഉയർന്നു എന്നുള്ള
അല്ല, അത്
ഇലക്ഷനുമായി ബന്ധപ്പെട്ട്.
CPM ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളിൽ എപ്പോഴും ഈ റിപ്പോർട്ടിന് മേലുള്ള ചർച്ച, സംഘടനാ ചർച്ചയോ അല്ലെങ്കിൽ രാഷ്ട്രീയ ചർച്ചയിലോ ഒക്കെ പ്രതിനിധികൾ ഒരുപാട് കാര്യങ്ങൾ പറയും. ഒരു പ്രതിനിധികൾ അവരുടേതായ വാദഗതികൾ പറയും, അവരുടെ കുറ്റങ്ങൾ പറയും, നേതാക്കന്മാരെക്കുറിച്ച് അടച്ചാക്ഷേപിക്കും.
പണ്ടൊരു സംസ്ഥാന സമ്മേളനത്തിൽ BSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞ സമ്മേളനം വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ തരത്തിലുള്ള ചർച്ചകളൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോൾ തീർന്നു. മറുപടി പറയാൻ സെക്രട്ടറി, നിലവിലെ സെക്രട്ടറി മറുപടി പറയുന്നു, അതോടുകൂടി കഴിഞ്ഞു, പിന്നെ ചോദ്യമില്ല. അതാണ് CPM-ന്റെ ഇടതുപക്ഷ പാർട്ടിയുടെ സംഘടനാ രീതി. അപ്പോൾ അതനുസരിച്ച് ആ ചോദ്യം പറയാനുള്ള അവകാശം അവർ കൊടുക്കും, അതിനുള്ള മറുപടിയും കൊടുക്കും, പിന്നെ അതിൻ്റെ ചർച്ച ചെയ്യാം. അപ്പം ചർച്ചയ്ക്ക് എന്തുമാവാം, എന്തുകൊണ്ട് പറയുന്നത് തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതാണ്
ആ ചർച്ച അവരുടെ പറഞ്ഞോട്ടെ, അതവിടെ
മറ്റൊന്ന്. ഈ മധു പറയുന്ന ഒരു കാര്യം കൂടി അവസാനമായി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മകൻ ഉൾപ്പെടെയുള്ളവർ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് വരും, ഞാൻ മറ്റൊരു പാർട്ടിയിലേക്ക് ചേരും. മറ്റൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ BJP തന്നെയാണ് പറയുന്നത്. മറ്റൊരു പാർട്ടിയിലേക്ക് ചേരും, മകൻ ഉൾപ്പെടെയുള്ളവർ കൂടെ വരുന്നുണ്ട്. പഞ്ചായത്തിലെ ഒരുപാട് അംഗങ്ങളുടെ പിന്തുണയുണ്ട്, 5 വോട്ടേ കിട്ടിയെങ്കിലും ആ പിന്തുണയുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് വരുന്ന ആളുകളിൽ കാണാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നത് ഇന്ന് ഏരിയ അടിയന്തരമായി CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടി. അപ്പോൾ അവർ പറഞ്ഞത് ഒരാൾ സ്വന്തം മകൻ പോലും അദ്ദേഹത്തിനോടൊപ്പം പോകില്ല എന്നാണ് ഇന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. അപ്പോൾ അതൊക്കെ അവർ പോകാതിരിക്കാനുള്ള ശ്രമം എന്തെങ്കിലും നടത്തുമെന്ന് തോന്നുന്നു. പക്ഷേ ഒരുപക്ഷെ അച്ഛനോടുള്ള അമിതമായ വിശ്വാസം കൊണ്ട്, അല്ലെങ്കിൽ താല്പര്യം കൊണ്ടോ, അല്ലെങ്കിൽ അച്ഛൻ എന്നോട് പിന്നെ അച്ഛൻ ഇങ്ങനെ പോകുമ്പോൾ പോകാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് മകൻ പോകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും പാർട്ടിയിൽ വലിയൊരു ചലനം ഉണ്ടാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു പക്ഷേ ഉണ്ടായാൽ തന്നെ അതൊക്കെ തരണം ചെയ്യാനുള്ള കെൽപ്പുള്ള പാർട്ടിയാണ് CPM എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും വലിയ രീതിയിലുള്ള വിഭാഗീയതകളും വിമത സ്വരങ്ങളുമൊക്കെ ഉയരുന്നുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ കെൽപ്പ് CPM-ന് ഇപ്പോഴുമുണ്ട് എന്ന് പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് CPM നേതൃത്വം കടന്നു പോകുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ ചേർന്ന സുനിലിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.